Hi hello good morning. Sindhu Amma' വ്ലോഗ്സിൻ്റെ ഒരു എന്താ പറയുന്നത് ഡേ ഇൻ my ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനേ സത്യം പറയാലോ, രാവിലെ എണീറ്റ് നമ്മുടേതായ പ്രഭാത കൃത്യങ്ങളൊക്കെ കഴിഞ്ഞു. രാവിലെ ചേട്ടായിക്ക് പോണമല്ലോ. അപ്പോൾ അതിനു മുമ്പായിട്ട് തന്നെ ഞാൻ എണീറ്റ് വരുന്നത് തന്നെ എൻ്റെ കാര്യങ്ങളെല്ലാം ഓക്കെ ആയതിന് ശേഷമാണ് കിച്ചണിലോട്ട് തന്നെ കയറാറ് പതിവ്. ഫസ്റ്റ് നമ്മൾ ബ്രഷൊക്കെ ചെയ്ത്, ചേട്ടായിക്കൊരു നിർബന്ധ ബുദ്ധിയുണ്ട്. രാവിലെ എനിക്ക് ഈ ജലദോഷം ചീറ്റലും ഈ സ്നോഫിലിയുടെ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് അല്ലെങ്കിൽ രാവിലെ കുളിക്കുകയും കൂടെ ചെയ്താൽ അത്രയും സന്തോഷമാണ്. പക്ഷെ നമുക്ക് രാവിലെ ഈ ഇടുക്കിയിലെ ഈ തണുപ്പിന് രാവിലെ കുളി നടക്കില്ല. അപ്പം ഞാൻ എന്നാ ചെയ്യുന്നത്, എൻ്റെ ഒരു രാവിലത്തെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എണീറ്റ് അന്നേരം പോയി ബ്രഷ് ചെയ്ത് മുഖമൊക്കെ ഒന്ന് കഴുകി, പിന്നെ പോയി എന്നാ പറയുന്നത് ബാത്റൂമിലൊക്കെ ഒന്ന് പോയി ഫ്രഷായി പോയി ഒന്ന് തലമുടിയൊക്കെ ഒന്ന് ഈരി കെട്ടി. നമ്മൾ കിടന്നിട്ടൊക്കെ ഇട്ട് വരുമ്പോൾ നമ്മളെ കണ്ടാൽ ചിലപ്പോൾ ഡ്രാക്കുള മാതിരിയൊക്കെ ഇരിക്കുമല്ലോ. അപ്പം മുടിയൊക്കെ ഒന്ന് കെട്ടി ഒരു പൊട്ടൊക്കെ തൊട്ട്, പൊട്ട് കാണും നെറ്റിയിൽ മിക്കവാറും, പിന്നെ ഒരു കുഞ്ഞു സിന്ദൂരമൊക്കെ ഇട്ട് കണ്ണൊക്കെ ഒന്ന് എഴുതി, എന്താ പറയുക ഇച്ചിരി ഒരു ലേശം പൗഡർ ഇടും കേട്ടോ. എന്നുവെച്ച് ആണ് കിച്ചണിൽ പോയി ചേട്ടായിക്ക് ഒരു ഗ്ലാസ് കട്ടൻ ചായ ഇട്ട് കൊടുക്കും. അതോടൊപ്പം ഞാൻ നല്ല ചൂടുള്ള ഒരു ഗ്ലാസ് വെള്ളം കൂടെ കുടിക്കും. അതാണ് എൻ്റെ രാവിലത്തെ ഇപ്പോഴത്തെ ഒരു രീതി. ഇപ്പോഴത്തെ അല്ല എപ്പോഴത്തെ അതേ നടക്കാനൊക്കെ പോവാണെങ്കിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ നടക്കാൻ പോകുന്നില്ല, മഴയും കാരണങ്ങളും ഒക്കെ കാരണം നടക്കാൻ പോകുന്നില്ല. അതിനും കൂടെ അറിയാനും മാത്രമുണ്ട് എനിക്ക് വണ്ണം കൂടി. അപ്പോൾ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഞാനൊരു വീട്ടിൽ കിടന്നുകൊണ്ട് കുറച്ച് എക്സസൈസും യോഗയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാലും വലിയൊരു ഇതാ മാറ്റമില്ല കേട്ടോ. മാറ്റം എന്ന് വെച്ചാൽ ഒരാഴ്ചയായിട്ടുള്ളൂ ഞാൻ തുടങ്ങിയിട്ട്. നടന്നുകൊണ്ടൊക്കെ ചെയ്തപ്പോഴത്തേനും എനിക്ക് കുറച്ച് ബോഡി വെയിറ്റ് കുറവുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഫുഡൊക്കെ കൺട്രോൾ ചെയ്തിപ്പം ഒരാഴ്ചയായിട്ട് ഞാൻ ചെറിയൊരു ഇത് ചെയ്യുന്നുണ്ട്. ചെറിയ ചെറിയ ഇച്ചിരി ഒരു പത്തിരുപത് മിനിറ്റ് ഞാൻ എക്സസൈസ് ചെയ്യുന്നുണ്ട്, യോഗയല്ല എക്സസൈസ്. പിന്നെ ഫുഡ് കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഈ നമുക്ക് എന്നേലും ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും നമുക്ക് എന്തെങ്കിലും ഓരോ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോഴാണ് മുടങ്ങി പോകുന്നത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ചുമ വന്നിട്ട് പനി പിടിച്ചു. അത് കഴിഞ്ഞ് ചുമ ഒരു രണ്ട് മൂന്നാഴ്ച ഇങ്ങനെ അങ്ങ് ഇരുന്നപ്പോഴത്തേനും എല്ലാം ഇതായിപ്പോയി, മുടങ്ങിപ്പോയി. അങ്ങനെ ആ എന്തായാലും പിന്നെ പിന്നെ തിരുമാൻ തുടങ്ങിയാലും നടക്കാനും എക്സസൈസ് ഒന്നും പറ്റത്തില്ല. അതുകൊണ്ട് കൂടെ ഒക്കെ മടിച്ചതാണ് സത്യം പറഞ്ഞാൽ. പക്ഷേ ഇപ്പം തിരുമ്പും നടന്നില്ല. ആ അപ്പം എന്തായാലും ശ്വാസം മുട്ടലുള്ളതുകൊണ്ട് എനിക്ക് തിരുമ്മി ഈ പ്രാവശ്യം എങ്ങനെ ആകുമെന്നറിയില്ല. അയ്യോ കറണ്ട്. അപ്പം നേരത്തെ രാവിലെ തന്നെ കാര്യത്തിന് തീരുമാനമായിട്ടുണ്ട്. കറണ്ട് പോയി. ഇന്ന് തുണി കഴുകാനുണ്ടായിരുന്നു. ഏഹ് ഡേ ഇൻ my life എടുക്കാന്നൊക്കെ വിചാരിച്ച് ഞാൻ വലിയ കാര്യത്തിൽ വീഡിയോ ഇൻട്രോ എടുത്തോണ്ടിരുന്നപ്പോൾ തന്നെ എട്ട് മണിയായി കേട്ടോ. ചേട്ടായി ഏഴരയായപ്പോഴാണ് പോയത്. അത് കഴിഞ്ഞ് ഞാൻ കിച്ചണിൽ കയറി ഇച്ചിരി അത്യാവശ്യം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു അയ്യോ നമുക്ക് പോയി നമുക്ക് പോയി എന്നാൽ ഡേ ഇൻ my life എടുത്തേക്കാന്ന് വിചാരിച്ചത്. അപ്പോഴത്തേനും നേരെ കറണ്ട് പോയിട്ടുണ്ട്. കറണ്ട് വരുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നാളത്തെ നാളേക്ക് മാറ്റി വയ്ക്കേണ്ടി വരും. ബാക്കി പണികളൊക്കെ നമുക്ക് ചെയ്യാം. കുറേ കുറേ പരിപാടികളുണ്ട്. ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നത്, ഞാൻ എൻ്റെ ഒരു ദിവസം എങ്ങനെയാണ് തള്ളി നീക്കുന്നത് എന്നൊക്കെ ഉള്ളത് ഞാൻ നിങ്ങളെ കാണിക്കാം. തള്ളി നീക്കാനൊന്നുമില്ല, അത്യാവശ്യം നല്ല പണികളുണ്ട്. വീട്ടിൽ കുടുംബത്തെ എന്നാ പറയുന്നത്, വീറും വൃത്തിക്ക് ഇരിക്കുന്നത് സ്ത്രീകൾക്ക് അത്യാവശ്യം നല്ല സമയം പോക്കുണ്ട്. പിന്നെ കിച്ചണിലെ പണി നമുക്ക് അത്ര എക്സസൈസ് ആണോ അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊന്നും ചോദിച്ചാൽ അല്ലെന്നൊക്കെ നമ്മൾ പറയും. നമുക്ക് ഈ ബോഡി വെയിറ്റും വണ്ണമൊക്കെ വെക്കുന്നവരൊക്കെ അങ്ങനെയൊക്കെ പറയും. പക്ഷെ അത്യാവശ്യം നല്ല എക്സസൈസും ആണ് കേട്ടോ. നമുക്ക് തൂക്കുകയും തുടയ്ക്കുകയും ചുക്കുരി തൂക്കലും അങ്ങനെയുള്ള പണികൾ, മുറ്റം തൂക്കിച്ച അങ്ങനെയുള്ള പണികളൊക്കെ നമുക്ക് നല്ലൊരു എക്സസൈസും കൂടെയാണ് കേട്ടോ. അപ്പം മുടങ്ങാതെ നമ്മൾ അങ്ങനെയൊക്കെ കറക്റ്റായിട്ട് ചെയ്തു പോകണമെങ്കിൽ നമുക്ക് ഒത്തിരി ഒത്തിരി ശരീരത്തിനും നല്ലതാണ്. കാരണം പണ്ടത്തെ അമ്മമാരെല്ലാം ഒലക്ക വെച്ച് ഇങ്ങനെ ഇടിച്ചിടിച്ചിടിച്ചിടിച്ചായിരുന്നു നെല്ലരിയാക്കിയൊക്കെ വെച്ചോണ്ടിരുന്നത്. അങ്ങനെ മുളക് പൊടിക്കുന്നതും മല്ലി പൊടിക്കുന്നതും ഒക്കെ അങ്ങനെയായിരുന്നു. കാപ്പിക്കുരു കുത്തുന്നത്, അങ്ങനെ അവലിടിക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ അസുഖം ഉണ്ടായിരുന്നോ? നമുക്ക് തന്നെ പണ്ടത്തെ വീട്ടിൽ ഒന്ന് നമ്മൾ ഒന്ന് ഓർത്ത് നോക്കി, തൊട്ടടുത്തുള്ള വീടുകളിലെല്ലാം ഏകദേശം ഒരേ സമയത്തായിരിക്കും രാവിലെ തൂത്തുമായിരുന്നു. എല്ലാവരുടെയും മുറ്റം തൂക്കും. ഇപ്പം ആരെങ്കിലും മുറ്റം തൂക്കുവോ? ആ അതൊക്കെയാണ് നമ്മൾ ഈ പൊണ്ണത്തടി അസുഖങ്ങളും വക കാര്യം. അപ്പോൾ ഒരു പരിധി വരെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ നോക്കി നോക്കി ചെയ്താൽ നമുക്ക് ഒത്തിരി അസുഖങ്ങളിൽ നിന്നൊക്കെ രക്ഷ നേടാൻ പറ്റും കേട്ടോ. നടുവിന് വേദന പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവാണ്ടിരിക്കും. മുറ്റമൊക്കെ തൂക്കുകയും തുണികളൊക്കെ. ഇതിപ്പോൾ ഇപ്പം എൻ്റെ കാര്യം തന്നെ, വാഷിംഗ് മെഷീൻ ഇല്ല, കറണ്ടില്ല, വാഷിംഗ് മെഷീനകത്ത് ഇടാൻ പറ്റില്ല. എന്നാൽ ഇന്നത്തെ അലക്ക് മാറ്റി വെക്കാം, എങ്ങനെയുണ്ട്? പക്ഷേ പണ്ടങ്ങനെയാണോ? എല്ലാവരും ആറ്റിലും തോട്ടിലും അലക്കുകല്ലിലും ഒക്കെ പോയി വെള്ളം കോരി കിണറ്റിൽ നിന്ന് കോരിയൊക്കെ ആയിരുന്നു. ഞാനൊക്കെ ഒത്തിരി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഇപ്പം എനിക്ക് ഈ വയ്യാതായതിന് ശേഷം വയ്യാതായതിന് ശേഷം എന്ന് വെച്ചാൽ ഈ ശ്വാസം മുട്ടലും കാര്യങ്ങളൊക്കെ തുടങ്ങിയ പിന്നെ കേട്ടോ ഇത്രയും ഒരു അലക്കിൻ്റെ കാര്യത്തിലൊക്കെ. പിന്നെ എനിക്ക് പിഴിയാൻ ഈ നടലിൻ്റെ പ്രശ്നത്തിന് ഈ വലതുഭാഗത്തിനാണ് എനിക്ക് പ്രശ്നം, നടുവിന് ഇതിൻ്റെ ഇതിന്. അപ്പോൾ എനിക്ക് തുണി പിഴിയാൻ പറ്റത്തില്ല, പിഴിയുമ്പോൾ എനിക്ക് ഭയങ്കര വേദന. അതുകൊണ്ടൊക്കെ മടിച്ച് മടിച്ചാണ് അലക്ക് നിർത്തിയത്. എന്നാലും ഞാൻ നല്ല തുണിയൊന്നും മെഷീനകത്തെടുത്തില്ല, ഞാൻ നല്ല തുണി എല്ലാം കല്ലേ വെച്ച് തന്നെ അലക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും മഴക്കാലം തുടങ്ങിയെന്ന് തോന്നുന്നു. ഞാൻ കാണിക്കട്ടെ ഇന്നത്തെ വിശേഷങ്ങളിലോട്ടൊക്കെ നമുക്കങ്ങ് പോകാം അല്ലേ? വായോ. അപ്പം ഓ എന്നാ പറഞ്ഞ, ജൂൺ പകുതിയായിട്ടും മഴക്കാലം എവിടെയെന്ന് ഓർത്ത് മഴക്കാലം മറന്നുപോയോ, മഴയുടെ കാര്യം മറന്നുപോയോ തമ്പുരാൻ എന്നൊക്കെ വിചാരം ഉണ്ടായിരുന്നു. കാരണം അതേപോണൊക്കെ ചൂടായിരുന്നു ഇന്നലെയൊക്കെ. എന്നോ ചൂടായിരുന്നു അറിയോ, ഭയങ്കര ചൂട് കേട്ടോ. അതിൻ്റെ കാര്യം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഏ അവിടെയൊക്കെ കോടമഞ്ഞ്, ഏ മഴ ചാർന്നുണ്ട് കേട്ടോ. ദൈവമേ, മഴയൊക്കെ പെയ്യട്ടല്ലേ, എന്നാന്ന് സമയം തെറ്റി വന്നു കഴിഞ്ഞാൽ എല്ലാം ആകെപ്പാടെ താളം തെറ്റും. നമുക്ക് എല്ലാ രീതിയിലും അസുഖങ്ങളായിട്ടാണേലും എന്നാ പറയുന്നത് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അനീഷ് ജോലിക്ക് പോകുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് പെരയ്ക്കകത്തെ കാഴ്ചകളൊന്ന് കാണാവേ. Good morning. ആ ബ്രഷ് ചെയ്യുവാണോ? ആണോ? ഇന്ന് പഠിത്തമുണ്ടോ? ഉണ്ടോ? ആ എന്നാ പല്ലൊക്കെ തേച്ചിട്ട് മിടുക്കരായിട്ട് പോട്ടു കേട്ടോ. മഴയാണല്ലോ അല്ലേ? കല്യാണിയേ, കല്യാണി ഗുഡ് മോർണിംഗ് ഇല്ലേടി? Good morning. Okay, thank you. എന്നാ ബ്രഷൊക്കെ ചെയ്ത് ഫുഡൊക്കെ കഴിച്ചിട്ട് സ്കൂളിൽ പോയിട്ട് വാ കേട്ടോ. അവിടെ നിപ്പുണ്ട് കേട്ടോ രണ്ടും കൂടെ. ഞാനേ കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഇന്നലെ ചൂടായിരുന്നു, എനിക്ക് കമ്പിളി പുതയ്ക്കാൻ പറ്റുന്നില്ല കേട്ടോ, ഭയങ്കര മുതു ചൂടേ. ഞാൻ കമ്പിളി എടുത്ത് മാറ്റി വെച്ചു. അതിന് ചേട്ടാ എന്നോട് പിണങ്ങി വന്നിട്ട് എനിക്ക് കമ്പിളി ഇടാൻ കിടക്കാൻ പറ്റില്ല. ചേട്ടായിക്ക് ഭയങ്കര തണുപ്പും ശ്വാസം മുട്ടലും ചുമയൊക്കെ അല്ലേ.
അപ്പോൾ എനിക്ക് പറ്റിയെന്ന് പറഞ്ഞ് കമ്പിളി എൻ്റെ കമ്പിളി എടുത്തോണ്ട് വന്ന് പിണങ്ങി വന്ന് കിടന്നതാണ് കേട്ടോ. കണ്ടില്ലേ? ആ കറണ്ട് വന്ന് കറണ്ട് വന്നു. അയ്യോ കറണ്ട് വന്നെങ്കിൽ ഇപ്പോൾ ഓടിത്തന്നെ നമുക്ക് ഇത് കൂട്ടിടാം. ഞാൻ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ അപ്പം തന്നെ എൻ്റെ ബെഡ്ഷീറ്റും ഒക്കെ മടക്കി നീറ്റാക്കിയിട്ടതിന് ശേഷം മാത്രമേ ഞാൻ റൂമിൽ നിന്ന് ഇറങ്ങത്തുള്ളൂ കേട്ടോ. പിന്നെ ഇത് കഴുകാനായിട്ടുള്ള തുണിയാണ് ഇപ്പം ഞാനെടുത്ത് വെച്ച ചേട്ടയുടെ ഡ്രസ്സും എൻ്റെ ഡ്രസ്സും ഒക്കെ ഉണ്ട്. രാവിലെ കിച്ചണിലോട്ട് വന്നാലത്തെ ഒരു കാഴ്ച ഇതാണ്. ഇന്നലെ ക്യാരറ്റ് പുട്ടിൻ്റെ റീൽസിൻ്റെ ഉണ്ടാക്കി എൻ്റെ പുട്ടിൻ്റെ ചെറിയൊരു ബാലൻസ് പീസ് ഇരിപ്പുണ്ട്, അത് ഞാൻ കഴിച്ചില്ലായിരുന്നു. പിന്നെ ഒരു കുഞ്ഞു കുറ്റി ഇതിനുള്ള കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ രാവിലെ തന്നെ അതുണ്ടാക്കി പുട്ട് അടുപ്പിൽ വെച്ചു. പിന്നെ ചായ ചേട്ടായിക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അവിടുന്ന് കഴുകുന്ന വെക്കുന്ന പാത്രമെല്ലാം ഇവിടെ ഉണങ്ങാൻ വേണ്ടി എടുത്തുകൊണ്ട് വെച്ചു. പിന്നെന്തായിരുന്നു, ആ ചേട്ടാ ഇന്നെന്നോട് പറഞ്ഞു, അതെന്നാന്നറിയോ, മിനിങ്ങാന്നും പരിപ്പ് മേടിച്ചോണ്ട് വന്നു, ഇന്നലെ പരിപ്പ് മേടിച്ചോണ്ട് വന്നു. ഞാൻ വൻപയറാ മേടിക്കാൻ പറഞ്ഞത്, അതിന് ഇന്നലെ പരിപ്പ്. എന്നിട്ട് നീ പറഞ്ഞത് തെറ്റിപ്പോയതാണ്. എന്നിട്ട് എന്നോട് പറയാ, ഒരു കാര്യം ചെയ്യ്, ഇന്ന് പരിപ്പ് തോരൻ വെച്ച് വെച്ചേരടി, നല്ലതാ, മുളക് ഉള്ളിയൊക്കെ ഇടിച്ചിട്ട് പരിപ്പ് തോരൻ വെച്ച് വെച്ചേക്കാൻ. ആ ശരി എന്ന് പറഞ്ഞിട്ട് ടിന്നിലിട്ടിട്ട് ബാക്കി ഞാനിവിടെ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പം അതൊക്കെയാണ് ഈ കുഞ്ഞെടുക്കള എല്ലാ വിശേഷങ്ങൾ. പിന്നെ ഇങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ചേട്ടായിക്ക് ചായയൊക്കെ ഇട്ട് കൊടുത്തു. ഞാൻ പറഞ്ഞില്ലേ ഞാൻ പകുതി പരിപാടികൾ കഴി തുടങ്ങിയായിരുന്നെന്ന്. ഇത് ഈ ഒരു നമ്മുടെ പാത്രമൊക്കെ വെക്കുന്ന സംഭവമില്ലേ, അത് ഞാനൊരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ കഴുകും കേട്ടോ. എന്നാന്ന് വെച്ചാൽ നമ്മളിങ്ങനെ പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് അഴുക്കായിട്ടിരിക്കാതെ. അപ്പം ഞാനത് പുറത്ത് കൊണ്ട് വെച്ചാൽ കഴുകുന്നത്, ഇവിടെ വെച്ച് കഴുകത്തില്ല. അപ്പം പുറത്ത് കൊണ്ട് വെച്ച് കഴുകിക്കൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ഓർത്തത്, അയ്യോ ഇന്ന് ഇന്നൊരു ഡേ ഇൻ my life എടുക്കാമെന്ന്. അപ്പോൾ അതൊക്കെ കഴുകിക്കൊണ്ട് വെച്ചു. ഇനി ആ പ്ലേറ്റുകളൊക്കെ അതേ പെറുക്കി വെക്കും. പിന്നെ ചേട്ടായിക്ക് ചായ കൊടുത്ത ഗ്ലാസും പുട്ടുപൊടി എടുത്ത പാത്രവും ഒക്കെ ഇരിപ്പുണ്ട്. പിന്നെ ഇതെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നലെ വൈകിട്ടത്തെ കഞ്ഞിവെള്ളമാണ്. ഇത് ഞാൻ എന്തിനാണ് വെച്ചേക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുളിക്കും. പുളിച്ച് കഴിയുമ്പോഴത്തേനും നമ്മുടെ കറിവേപ്പിനും ചെടികൾക്കും ഒക്കെ ഒഴിച്ചു കൊടുത്താലും നല്ലതാണ് കേട്ടോ. പിന്നെ ഈ ഇത് കുപ്പി ഇന്നലെ പാല് കൊണ്ടുവന്നതാണ്, പാല് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ട് കുപ്പി രാത്രി ഞാൻ അവിടെ വെക്കും, രാവിലെയാണ് പുറത്ത് കഴുകി ഒരു കവറിനകത്തിട്ട് വെക്കും, നമ്മളതെല്ലാം എടുത്ത് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെയ്യട്ടെ. ആ ശല്യമാണ് കേട്ടോ, അവിടെയൊക്കെ എലി കുത്തിയിട്ടേക്കുന്നു. ഇപ്പം ഞാനുണ്ടല്ലോ നമ്മുടെ ഈ കഞ്ഞിവെള്ളമേ ഈ കുഞ്ഞു കരിയാപ്പിന് ഒഴിച്ചു കൊടുക്കാൻ വന്ന അപ്പുറത്തെ കരിയാപ്പ് പിന്നെ കോഴിയുടെ അപ്പിയൊക്കെ ഉള്ളതുകൊണ്ട് കിളുത്ത് നന്നായിട്ടാവുന്നുണ്ട്. ഇവിടെ നമ്മുടെ അജിത തന്നതാണ് കേട്ടോ. ഇത് കൊല്ലത്തുനിന്ന് വന്നൊരു അജിത കൊണ്ടുതന്ന തൈയാണ്. ഇവിടുത്തെ പട്ടിക്കൂട് പൊളിച്ചുകൊണ്ട് പോയപ്പം താഴെ നിന്ന് അവൻ പറിച്ച് ഇവിടെ തന്നു എൻ്റെ കയ്യിൽ. ഞാനിവിടെ നട്ടു വെച്ചാ കേട്ടോ. അപ്പം വേണ്ടേ അവൻ കിളുത്ത് കയറി വന്നിട്ടുണ്ട്, അവന് ഒഴിച്ചു കൊടുത്തു. നമ്മുടെ ഡിയോ കുട്ടനൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഇന്ന് മഴ കാരണം ഒരിടത്തോട്ടും പോകണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പോസ്റ്റ് ഓഫീസിലൊക്കെ ഒന്ന് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. ആ നോക്കാം. റേവിന് വെള്ളം ഒഴിച്ചിട്ട് വന്നപ്പോഴത്തേനും കറണ്ട് വന്നു കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് കൊണ്ടുപോയി മെഷീനകത്ത് തുണിയിട്ടു. ഇതൊക്കെ നല്ല തുണികളാണ്, അത് കൈ വെച്ച് കഴിയണം അവിടെ അലക്കല്ലേ. അടുത്ത ഒരു പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഷായം കുടിക്കുകയാണ് കേട്ടോ. കഷായം. അപ്പം നമ്മൾ എന്തൊരു കാര്യം ഉണ്ടല്ലോ, നമ്മൾ ആ കറക്റ്റ് ടൈമിന് ടൈം ടേബിൾ കണക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പണിക്കും ബുദ്ധിമുട്ട് വരത്തില്ല. ഇപ്പം ആ മെഷീനകത്ത് രണ്ട് തുണി ആ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പാത്രം കഴുകിയിട്ട് പോയി ചെയ്യാന്ന് വെച്ചാൽ അതായത് ചിലപ്പോൾ കറണ്ട് പോകും. അപ്പം നമ്മൾ ഓരോ പണികളും നോക്കി നോക്കി അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പണി ഈസി ആയിട്ട് എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. രാവിലത്തെ സൂപ്പർ ജ്യൂസാണ്.
അപ്പോൾ കഷായം കഴിച്ചു, അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഗുളികയും കൂടെ ഉണ്ട്, അപ്പോൾ അതും കഴിച്ചു. ഇനി അരമണിക്കൂർ കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോഴത്തേക്ക് നമുക്ക് ബാക്കി നമ്മുടെ പരിപാടികളൊക്കെ ചെയ്യാൻ പറ്റും. എന്നാ പറയുന്നത്, തൂക്കാം, നമുക്ക് റൂമിനകമൊക്കെ തൂത്തിടാം. തൂക്കുന്ന മരുന്നൊക്കെ ഞാൻ എപ്പോഴും നിങ്ങളെ കാണിക്കുന്നതാണ്, ഞാൻ കാണിക്കുന്നില്ല. പെട്ടെന്ന് തൂത്തൊക്കെ മാറ്റി വരാം കേട്ടോ. ആ ഞാൻ ബെഡ്ഷീറ്റൊക്കെ മാറ്റിയായിരുന്നു കേട്ടോ അലക്കാനായിട്ട്. ഞാൻ കംഫോർട്ടൊക്കെ ഒഴിച്ച് മെഷീനകത്ത് ഏറ്റവും ലാസ്റ്റത്തെ ഇട്ടേക്കുവാണേ. ഇനി അടുത്ത് തന്നെ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കിച്ചൺ കഴി പോണക്ക് തന്നെ നമുക്ക് പ്രധാനമാണ് നമ്മുടെ ബാത്റൂം കേട്ടോ. നമ്മളെപ്പോഴും നമ്മുടെ ബാത്റൂം നീറ്റാക്കി കുട്ടപ്പനാക്കി ഇടണം. അപ്പോൾ ഇതിനെ ഒന്ന് കഴുകാൻ വേണ്ടി ഹാർപ്പിക്കൊക്കെ ഒഴിച്ചിടാം. ഇവിടെയാണ് ഹാർപ്പിക്ക് സാധനങ്ങളൊക്കെ ഞാൻ വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ എന്നാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഹാർപ്പിക്കൊക്കെ ഒഴിച്ചിടും. ഒഴിച്ചിട്ടിട്ട് ഞാൻ അലക്കിയിട്ട് കയറി വന്നിട്ടേ നമ്മൾ ചെയ്യത്തുള്ളൂ കേട്ടോ. അന്നേരത്തേക്കും നന്നായിട്ടൊന്ന് ഇതായി കിടന്നോളൂ കണ്ടോ. ഇങ്ങനെ ഹാർപ്പിക്ക് ഒഴിച്ചിട്ട് ആ ബ്രഷ് വെച്ചൊന്ന് കലക്കിയിട്ടിട്ട് പോകും, എല്ലായിടത്തും ഒന്ന് ആക്കി വെച്ചിട്ട് പോകും. പിന്നെ ക്ലോസറ്റിലെല്ലാം ഇങ്ങനെ ആക്കി വെക്കും. എന്നിട്ട് ഇതേണ്ട ഇങ്ങനെ സോപ്പ് ലിക്വിഡോ എന്നാണ് നമ്മൾ ഒഴിച്ച് കഴുകുന്നത് സാധാരണ ഡോമെക്സോ ലൈസോളോ അങ്ങനെ ഒത്തിരി സാധനമല്ലേ, അങ്ങനത്തെ ഇങ്ങനെ അങ്ങ് പതപ്പിച്ചിട്ടിട്ട് പോയിട്ട് നമ്മൾ അലക്കിയിട്ടൊക്കെ വരുമ്പോഴത്തേക്കുണ്ടല്ലോ ഇതിനകത്തെ അഴുക്കുകളും അണുക്കളും മൊത്തം നശിച്ചോളും. എന്നിട്ട് കയറുമ്പോഴൊക്കെ സൂക്ഷിച്ചോണം കേട്ടോ. സോപ്പൊക്കെ ഇട്ട് വെച്ചിട്ട് വന്ന് ഞാൻ പറ കാണിക്കുന്നത് കണ്ടിട്ട് പോയി പുളക്കവും തന്നെയൊന്നും വീണക്കരുത്, സൂക്ഷിച്ച് കയറുക കേട്ടോ. എന്നിട്ട് നിങ്ങളൊക്കെ കുറേ അധികം ആൾക്കാർ കമൻറ്റ് ഇടാറുണ്ട് സിന്ധുമ്മയുടെ കിച്ചൺ സൂപ്പറാ വൃത്തിയാണെന്നൊക്കെ. അതിൻ്റെയൊക്കെ പിന്നിലെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇപ്പം രാവിലെ തന്നെ ഞാൻ കാണിച്ചില്ലേ ഇവിടെയൊക്കെ പാത്രം ഇടുന്നതൊക്കെ. അപ്പോൾ അതൊക്കെ കഴുകി നീറ്റാക്കി കുട്ടപ്പനാക്കി വെച്ചു. ഈ പാത്രം കഴുകുന്നതിന് കൂടെ തന്നെ നമ്മൾ സിങ്കും ഇതൊക്കെ നല്ല നീറ്റായിട്ട് വൃത്തിയായിട്ട് കഴുകണം കേട്ടോ. അവിടെ വാഷിംഗ് മെഷീനകത്ത് വെള്ളം പോകുന്നൊരു സൗണ്ടാണ് കേൾക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട് ചിലരുടെയൊക്കെ വീട്ടിൽ ചെല്ലുമ്പോൾ ഈ ജനലയിലെല്ലാം ഇങ്ങനെ ഒരുമാതിരി എന്നാ പറയുന്നത് നമ്മൾ സോപ്പ് ലിക്വിഡും വിമ്പാറും ഒക്കെ ഇട്ട് കഴുകുന്നതിൻ്റെയൊക്കെ ഇങ്ങനെ തെറിച്ച് പുള്ളിയും മാണ്ടും ഒക്കെ ആയിട്ടിരിക്കുന്നതൊക്കെ. പക്ഷെ നമ്മൾ എന്നാ ചെയ്യണമെന്നറിയോ, നമ്മുടെ കിച്ചണൊക്കെ ഒന്ന് എല്ലാ പാത്രമൊക്കെ കഴുകി പെറുക്കി റെഡിയാക്കി കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ തുടയ്ക്കുന്ന ഈ സംഭവം വെച്ച് അന്നന്നത്തേത് ആ ഗ്ലാസ്സും ഒന്ന് തുടച്ച് ഇവിടെ ഒക്കെ ഒന്ന് തുടച്ച് നീറ്റാക്കി വെച്ചിട്ട് ഇങ്ങനെ രണ്ട് ചെടിയൊക്കെ വെച്ചാൽ കാണാൻ നല്ല സൂപ്പറല്ലേ. അയ്യോ ദേ ഞാൻ നിൽക്കുന്നത്. അപ്പൊ ഇന്നാണ് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു സിന്ധുമ്മയ്ക്ക് പാത്രം കഴുകുന്നവരെ കണ്ണാടി കട അല്ല കേട്ടോ ചേട്ടായി താടിയും മീശയൊക്കെ വെട്ടാൻ വേണ്ടി പുറത്തോട്ടൊക്കെ കൊണ്ടുപോകുന്ന കണ്ണാടിയാണത്. അപ്പം ദേ എന്നിട്ട് ഇങ്ങനെയെല്ലാം ഇതെല്ലാം ഒന്ന് എടുത്ത് മാറ്റി പെറുക്കി ഒന്ന് തുടച്ച് വെച്ചാൽ നല്ല സൂപ്പറായിട്ട് വൃത്തിയായിട്ടിരിക്കും. നമ്മൾ തന്നെ കറണ്ട് എപ്പോഴെങ്കിലും പോയാലെന്ന് ഓർത്തോണ്ട് ഞാൻ ഇച്ചിരി വെള്ളം പിടിച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. ഈ ചേട്ടായി വിരിച്ചിട്ടൊന്നുമില്ല, നമുക്കതൊക്കെ ഒന്ന് വിരിക്കാം അല്ലേ, നീറ്റാക്കിയില്ല അല്ലേ. ഇത് എൻ്റെ കമ്പിളിയാണ് കേട്ടോ. അത് പിള്ളേരെ ആരെല്ലാം വരുമ്പോഴൊക്കെ ഇതെൻ്റെ ചേട്ടയുടെ കമ്പിളി. ഇന്നലെ കമ്പിളി വെച്ചപ്പോൾ എനിക്ക് ചൂട് എനിക്ക് ചൂടിട്ട് സഹിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഞാൻ പറഞ്ഞു എനിക്ക് കമ്പിളി വേണ്ടെന്ന് പറഞ്ഞ് ഞാൻ ബെഡ്ഷീറ്റ് എടുത്തിട്ടേക്കുവാ. അപ്പൊ ചേട്ടാ എങ്ങനെയാണേലും പശു പശു വരുമ്പോഴേ എൻ്റെ ദേഹത്തോട്ട് എടുത്തിടും. അപ്പൊ ഞാൻ പറയും എനിക്ക് കമ്പിളി വേണ്ടെന്നല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അന്നാ നീ എന്നാ ചെടി എന്ന് പറഞ്ഞിട്ട് അനങ്ങാതെ ഇവിടെ വന്ന് കിടന്നുറങ്ങി കേട്ടോ.
അതാണ് ഇന്നലത്തെ ഞങ്ങളുടെ രണ്ടിൻ്റെയും വഴക്ക്. ഞങ്ങളുടെ അങ്ങനത്തെ സൗന്ദര്യപ്പണക്കമൊക്കെ ഇടയ്ക്കൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എന്താ പറയുന്നത്, അങ്ങനെ നീണ്ടു പോകത്തും കാര്യങ്ങളൊന്നുമില്ല. പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഞങ്ങളുടെ സ്വഭാവം മാറും. ഇന്ന് രാവിലെ സാർ ഓർഡർ ചെയ്തിട്ട് പോയേക്കുന്നത് എന്നാണെന്നറിയോ? രാവിലെ പിന്നെ ഞാൻ എൻ്റെ ഒന്ന് കട്ടൻ ചായ ഇട്ട് കൊടുത്ത് കുറച്ച് സമയം ഇവിടെ വന്നിരുന്ന് ഞങ്ങളിങ്ങനെ കുശലമൊക്കെ പറയും കുറച്ച് സമയം. രാവിലെ എണീറ്റ് റേഡിയോ വെക്കും കേട്ടോ ചേട്ടായി. ഒരു ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ്. റേഡിയോ കേട്ട് ഇങ്ങനെ പാട്ടൊക്കെ കേട്ട് ഞങ്ങൾ കുറച്ച് സമയം കൂടെ ഞങ്ങൾ ചുമ്മാ കിടക്കും. അത് കഴിഞ്ഞ് ചേട്ടായി കട്ടൻ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ അതിനിടയ്ക്ക് കട്ടൻ ചായ എടുത്തിട്ട് കൊടുക്കും. കട്ടൻ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ തലേദിവസം എന്നാ എടുക്കുമായിരുന്നു അങ്ങനത്തെ ഇങ്ങനത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇച്ചിരിയൊക്കെ വെച്ച് സംസാരിക്കും, കുറച്ച് കാര്യങ്ങളൊക്കെ പറയും. ഇന്ന് രാവിലെ പക്ഷെ പതിവില്ലാതെ രാവിലെ എണീറ്റ് വന്നിട്ട് കിച്ചണിൽ വന്നിട്ട് ചുമയായതുകൊണ്ട് നമ്മൾ ആ മുട്ട വാട്ടി ഇത് അള്ളോടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് മൂന്ന് ദിവസം കഴിച്ചപ്പോൾ കുറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ നിർത്തി പരിപാടി. അപ്പം ചേട്ടായിക്ക് കൊടുക്കുന്നുണ്ട്, ഒരു പത്ത് പതിനൊന്ന് ദിവസം അടുപ്പിച്ച് ഞാൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് ആറ് ദിവസമായി ചേട്ടായിക്ക് കൊടുക്കുന്നുണ്ട്. അപ്പം ഇന്ന് രാവിലെ വന്ന് നിന്നിട്ട് പറയാം, ഇന്ന് പരിപ്പ് ഉള്ളിയും മുളകും ഒക്കെ കുരുമുളക് പൊടിയും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് ഒലത്തി വെക്കണം, പിന്നെ രസം ഉണ്ടാക്കി വെച്ചേക്കണം, പിന്നെ തക്കാളിയും പുളിയിട്ടുള്ള രസം, പിന്നെ ആ തുണ്ടമ്മീൻ ഇന്നലെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്, അത് ഫ്രൈ ആക്കി വെച്ചേക്കണമെന്ന്. അയ്യോ ഇപ്പഴാ ഓർത്തെ തുണ്ടമ്മീൻ്റെ കഥ പറഞ്ഞപ്പോൾ അത് പോയി വെള്ളത്തിലിട്ടെ. ഉണക്ക തുണ്ടൻ മേടിച്ചോണ്ട് വന്നേക്കുന്ന തുണ്ടമ്മീൻ. അപ്പോൾ അത് നമുക്ക് എന്നാ പറയുന്നത്, ഇച്ചിരി വെള്ളത്തിൽ ഇട്ടിട്ട് ബാക്കി പണികളിലോട്ട് പോകാം. അതാകുമ്പോൾ ഇതിൻ്റെ ഉപ്പങ്ങ് ഇറങ്ങിക്കോളൂല്ലോ. ഓ കൂട് ഭയങ്കരമായിട്ട് കെട്ടി വെച്ചേക്കണം. ആ അയച്ചു രണ്ട് മൂന്ന് കൂടിനകത്തൊക്കെ കെട്ടി വെച്ചേക്കുന്നത് കേട്ടോ. എന്നാന്നറിയോ, മീനിൻ്റെ മണമൊന്നും വരുന്നൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല ആശാന്. എന്താ പറഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് രൂപയുടെ മീനാ കേട്ടോ, നല്ല മീനാ. ആ ശരിയാ കേട്ടോ, നല്ല സൂപ്പർ മീനാ, തുണ്ടനല്ലേ. അപ്പം നമുക്കിതൊക്കെ ഇതിനകത്തിടാം, വേസിനകത്തിടാം. ദേ ടടടടടൻ. അപ്പം വറുത്താൽ മതി എന്ന് പറഞ്ഞു. എനിക്കുണ്ടല്ലോ ഇത് ഇതൊക്കെ ഇട്ട് ഇതാക്കിയെന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നാന്നോ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് പറ്റിക്കുന്ന മുളകും വാളം കുടംപുളിയൊക്കെ ഇട്ട് മുളക് പൊടിയൊക്കെ ചേർത്ത് നമ്മൾ പറ്റിക്കുകയില്ല, അതെനിക്കിഷ്ടമാണ്. അപ്പം ചേട്ടായി പറഞ്ഞു ഇന്ന് വറുത്താൽ മതിയെന്ന്. ആ എന്നാൽ പിന്നെ വറുത്ത് കൊടുത്തേക്കാം. ആളുടെ ഇഷ്ടം എന്നാണോ അതേ പോണക്കാ നമ്മൾ മുമ്പോട്ട് പോകത്തുള്ളൂ. കാര്യമൊക്കെ കാര്യം. എൻ്റെ ദൈവമേ, അതുള്ളതുകൊണ്ടല്ലേ ഞാനിങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കുന്നതല്ലേ സത്യം പറഞ്ഞാൽ. അല്ലെങ്കിൽ ഞാനിപ്പം ആകപ്പാടെ തകർന്നടിഞ്ഞു പോയേനെ. അതാണ് ദൈവത്തിനെല്ലാം അറിയാം അല്ലേ. അപ്പോൾ എന്തായാലും ചേട്ടായിക്ക് ഇഷ്ടമുള്ള സാധനമാണ്. പ്രഷറുള്ളതുകൊണ്ട് അങ്ങനെ ഉണക്കമീൻ മേടിയിട്ടില്ലാന്ന്. ഇപ്പം ഈയിടെ കൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് ഇച്ചിരി ബി പി ലോയൊക്കെ ആയതുകൊണ്ട് ഇച്ചിരി ഉണക്കമീനാണെങ്കിൽ എനിക്ക് പച്ചമീൻ ഒട്ടും ചേട്ടായി കൂട്ടിയാലേ അത് തന്നെ കളി, ഒരു ശകലം പോലും കൂട്ടത്തില്ല. ആ പിന്നെ മേടിച്ചോണ്ട് വന്നതാ. അപ്പോൾ ഞാൻ ഇവനെ ഒന്ന് കണ്ടിച്ച് വെള്ളത്തിൽ ഇട്ട് കേട്ടോ. പണിയും കൂടെയൊക്കെ ചെയ്ത് മെഷീനകത്തെ വെള്ളമൊക്കെ മാറ്റി പെരയൊക്കെ ഒന്ന് തൂത്ത് കഴിഞ്ഞപ്പോഴത്തേനും ചെറിയൊരു അനക്കം വരണം. എന്നാ പിന്നെ വിചാരിച്ചു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചേക്കുന്നത്. അപ്പം ഇന്നത്തെ ഞാൻ റീൽസായിട്ട് ഇട്ടിട്ടുള്ളതാണല്ലേ ഞാൻ. അപ്പം പുട്ടാണ്, ക്യാരറ്റ് പുട്ടാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ വേണ്ട എടുത്തേക്കുന്ന ഒരു പഴം എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തേക്കുന്നത് കഴിഞ്ഞാൽ കത്രിക്ക ഫ്രൈ ആണ് കേട്ടോ. വഴുതരിക്ക ഫ്രൈ സൂപ്പറാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
പിന്നെ ഒരു അരക്കപ്പ് ചായ. അപ്പം ഞാൻ കഴിച്ചിട്ടൊക്കെ വരട്ടെ കേട്ടോ. അപ്പോൾ രാവിലത്തെ എൻ്റെ ഒരു ഭക്ഷണം ഇതാണ്. ഒരു ഗ്ലാസ് എണീറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു ഗ്ലാസ് നല്ല ചൂടുവെള്ളം കുടിച്ചു. പിന്നെ കഷായം കുടിച്ചു. കഷായം കഴിച്ച് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് അരിഷ്ടവും ലേഹ്യവും ഒക്കെ കഴിക്കേണ്ടതുണ്ട് മരുന്ന്. എല്ലാവർക്കുള്ള ഒരു പരിപാടിയാണ് അല്ലേ, മോട്ടർ ഇടുക, വെള്ളം ഇങ്ങനെ നശിപ്പിച്ച് കളയാം. പക്ഷേ ഞാൻ നശിപ്പിച്ച് കളയുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ക്ലീൻ ചെയ്യാം. വെള്ളം പോകുമ്പോൾ മോട്ടർ നിറഞ്ഞിരിക്കുമ്പോൾ നമുക്കിതിനെ ഒന്ന് ക്ലീൻ ചെയ്തിടാം. അയ്യോ നിറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നേ കണ്ടോ. ഒരാഴ്ച മൂന്നും നാലും ദിവസം കൂടുമ്പോൾ ഇങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. കണ്ടോ. അപ്പോൾ ഇപ്പോൾ മോട്ടർ സാധാരണ നിറഞ്ഞു പോകുമ്പോഴാണ് എൻ്റെ ക്ലീൻ ചെയ്തിട്ട് ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാണ്ടേ പെട്ടെന്ന് മോട്ടർ നിറഞ്ഞങ്ങ് പോകും. ഇപ്പം നമുക്കിവിടെ രണ്ട് ബാത്റൂമാണുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ചെയ്ത മാതിരി തന്നെ അപ്പുറത്തെ ബാത്റൂമിനും കൂടെ ചെയ്തു. എന്നിട്ട് തുണിയെല്ലാം വിരിച്ചിട്ടിട്ട് വന്നിട്ട് ആ ബാത്റൂം ഫസ്റ്റ് കഴുകി. അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ട് വേണ്ട ഇവിടവും കഴുകി നീറ്റാക്കി ചെരുപ്പൊക്കെ ഉണങ്ങാനായിട്ട് വെച്ചു. നല്ല വൃത്തിക്ക് കഴുകി സെറ്റാക്കി കേട്ടോ. പിന്നെ മുടിയെ കിടിയൊക്കെ ഇങ്ങനെ അതിനകത്തൊക്കെ കിടക്കുകയല്ലേ ചിലയിടത്ത് ഇരുന്നുമ്പോൾ. അങ്ങനെ ഒന്നും ആകാണ്ട് നമ്മളെപ്പോഴും ഏറ്റവും നീറ്റായിട്ട് വൃത്തിക്ക് സൂക്ഷിക്കേണ്ട സ്ഥലമാണ് നമ്മുടെ ബാത്റൂം കേട്ടോ. കിച്ചൺ എത്ര കൊണ്ട് നമുക്ക് വേണ്ടപ്പെട്ടതാണോ അതേപോണക്ക് നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു ഏരിയയാണ് നമ്മുടെ ബാത്റൂം. അപ്പോൾ ബാത്റൂമൊക്കെ ഇങ്ങനെ എല്ലാവരും കഴുകിയിടണം കേട്ടോ. ചോട്ടുക്കുട്ട ചോട്ടുക്കുട്ടനെ ഞാൻ രാവിലെ കുളിപ്പിച്ച് കേട്ടോ. ഇത് ഇവനെ അവിടെ അഴിച്ചോണ്ട് വെച്ച് അലക്കല്ലേ കൊണ്ട് വെച്ച് കുളിപ്പിച്ച് അവൻ എന്നോട് പിണങ്ങിയിരിക്കുക കേട്ടോ. അതുകൊണ്ട് ചോട്ടു കുളിപ്പിച്ചതിന് പിണങ്ങിയിരിച്ചോണോ? തൊട്ട് പിണങ്ങിയിരിച്ചോണോ? അയ്യോ ചോ കൂടെ വന്നിട്ട് അതിനകത്ത് കയറിയിരിക്കുക. ഇത്രയും നേരം ഇപ്പോഴാണ് ഇറങ്ങിയത് കേട്ടോ പുറത്തോട്ട്. നനപ്പിച്ചതിനാണ് ഇതിനകം എല്ലാം ഒന്ന് വെള്ളം ഒഴിച്ച് കഴുകി വിട്ടിരുന്നേ. അന്നേരം അവളും നനഞ്ഞു അതിന് വേണ്ടിയിട്ട്. അയ്യോ കയറിയിരുന്നോ കൂട്ടി കുട്ടി കയറിയിരുന്നോ. ഉണ്ടല്ലോ ലേശം കപ്പ വേവിച്ചതുണ്ടേ കണ്ടോ. അപ്പോൾ അത് കഴിക്കാനായിട്ട് ഞാൻ എടുത്തതാണ്. എടുത്തപ്പോഴത്തേനും എനിക്ക് കഴിക്കാണ്ട് തുടങ്ങിയപ്പോഴത്തേനും സൂസമ്മ ചേച്ചി വിളിച്ചു, നീ എവിടെയുണ്ടോ കൊച്ചേ? ഉണ്ട് ചേച്ചി, എൻ്റെ ചാമ്പയ്ക്ക വേണം നിനക്ക്. ഞാൻ പറഞ്ഞു ചുമ മാറുന്നതല്ലേ ഉള്ളൂ, വേണ്ട. ചക്കച്ചുള വേണോ പഴുത്ത ചക്ക വേണോ? അപ്പോൾ ഞാൻ പറഞ്ഞു പഴുത്ത ചക്ക വേണ്ട, ഇന്നലെ താഴത്തുകാരൊരു പീസ് തന്നു. ആ എന്നാൽ പച്ചച്ചക്ക വേണം. ആ വേണം ചേച്ചി. ആ അപ്പോൾ ദേ കപ്പ അവിടെ ഇരിക്കട്ടെ, കപ്പ വേണ്ട. ചോറ് ഞാൻ ഉച്ചയ്ക്ക് കഴിക്കുന്നേ ഇല്ല കേട്ടോ. അപ്പം എനിക്ക് വിശക്കുന്നുണ്ട്. അപ്പോൾ പോയി സൂസമ്മ ചേച്ചിയുടെ അടുത്ത് പോയി കുറേ പച്ചച്ചക്കയൊക്കെ തിന്ന് ഇച്ചിരി കുശലമൊക്കെ പറഞ്ഞിട്ട് വരാം കേട്ടോ. അങ്ങോട്ട് പോയാലുണ്ട് ചേട്ടായിക്ക് ക്യാമറയ്ക്ക് അതത് കാണാവേ. ചേട്ടായി സ്കൂട്ടി ഇടയ്ക്കിടയ്ക്ക് ഉണ്ടോയെന്ന് ഇവിടെ നോക്കും. നേരത്തെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ സാധനമൊക്കെ മേടിച്ച് കൊടുത്തു വിട്ടിട്ട് പിന്നെ എടീ ഓട്ടോയ്ക്ക് സാധനം കൊടുത്തു വിട്ടിട്ടുണ്ടെന്ന് പറയും കേട്ടോ. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ ആദ്യമേ വിളിക്കും, സിന്ധു നീ വീട്ടിലില്ല, ആദ്യം ക്യാമറ ഓണാക്കി നോക്കും സ്കൂട്ടി അവിടെ ഇരിപ്പുണ്ടോ എന്ന്. ഇല്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ സിന്ധു നീ എവിടെയാ? ഞാനേ എന്നാന്നറിയോ പറയാതെ പോയില്ലെങ്കിൽ ചേട്ടായി സമ്മതിക്കുകയില്ല. നീങ്ങുമ്പോഴോട്ടെല്ലാം ദൂരോട്ട് ഇച്ചിരി ഇച്ചിരി ദൂരോട്ട് കൊണ്ടുപോകാൻ ചേട്ടാ സമ്മതിക്കുകയില്ല. അതുകൊണ്ട് ഞാൻ മിണ്ടോതെ പമ്മി പമ്മി ഈയിടെല്ലാം ബൈക്ക് ഓടിക്കാൻ പോകുന്നത്. എന്നിട്ട് കറങ്ങി കുത്തി വന്നെങ്കിൽ സന്തോഷത്തോടെ അല്ല കുട്ടാനവിടെ അങ്ങനെയൊക്കെ ആയിരിക്കും.
അങ്ങനെ എന്നിട്ട് ഈ ഒരു ചിപ്പിനെ കളിയാക്കായിരുന്നു. ചിപ്പിയാണോ സിന്ധുവാണോ രണ്ടെണ്ണം കളിയാക്കായിരുന്നു. നേരത്തെ എന്ന് വെച്ചാൽ സുനിലിൻ്റെ സാധനം മേടിച്ച് കൊടുത്തിട്ട് പറയത്തുള്ളൂ. ഇതിപ്പം സിന്ധു നീ എവിടെയാന്ന് വിളിച്ചു ചോദിക്കണല്ലോടി, ഇത് സുനിലിന് അറിയത്തില്ലോടി നീ അതിലെ കറങ്ങാൻ പോവാന്ന്. അല്ല വിട്ടിയല്ലേ നീ, വേണ്ട വേണ്ട അവിടോട്ട് പോകണ്ട വിട്ടു പോകണ്ടെന്ന് പറയും, ഭയങ്കര പേടിയാ. അങ്ങനെ ഇന്ന് സ്കൂട്ടിയെ തൊട്ടിട്ടില്ല. അപ്പോൾ സൂസമ്മ ചേച്ചിയുടെ വീട്ടിലോട്ട് കയറി പോകുന്ന വഴിയുണ്ടല്ലോ, രണ്ടതിലേ അങ്ങ് പോകണം, അങ്ങ് മുകളിലോട്ട് കയറി പോകണം. അപ്പോൾ പോയിട്ട് വരട്ടെ കേട്ടോ. ഉമ്മ ഒന്നും പറഞ്ഞതല്ല കേട്ടോ, അതേ ചാമ്പങ്ങ പറിച്ച് വെച്ചിട്ടാണ് വിളിച്ചത് കേട്ടോ. സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്തിനാണെന്നറിയാമോ? വൈനിടാൻ വേണ്ടി കേട്ടോ. നാൽപ്പത് ദിവസം കഴിയുമ്പോഴേക്കാ വൈനിട്ട് സെറ്റാക്കുന്നതെന്ന്. എന്നിട്ട് എല്ലാവർക്കും സപ്ലയർ ആയിരുന്നു ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം. ചേട്ടാനെയൊക്കെ വിളിച്ചോണ്ട് എനിക്ക് ഈ പ്രാവശ്യം കൊടുക്കത്തില്ലെന്ന് പറയുന്നുണ്ട് കേട്ടോ. ചേട്ടാ ഈ വീഡിയോ കണ്ടപ്പോ ഓർത്തോണം, നാൽപ്പതാം പൊക്കം ഇവിടെ കയറി വരേണ്ടതാണ് ചേട്ടാ പ്രത്യേക ശ്രദ്ധയ്ക്ക്. അപ്പൊ വേണ്ടേ ഇതിടാൻ വേണ്ടിട്ടല്ലേ പഞ്ചസാര, പഞ്ചസാരയാണ് ഇടുന്നേ എൻ്റെ കൂടെ.
പഞ്ചസാര മേടിക്കണം. ഇനി എന്തെല്ലാം സാധനങ്ങൾ ഇതിന്റെ കൊടുത്തിടെ ഗോതമ്പും ഒക്കെ വേണമെന്നേ.
സൂസൻ ചേച്ചിയുടെ ഏ ഏ ഗോതമ്പ് അതിനാ അരികൾ ആറും ജീരകവും ആ അത് തന്നെ.
അരികളാറ് അരികളാറ്
അപ്പം ദേ സൂസൻ ചേച്ചി ഏ
ഇതിനൊക്കെ അതിന് ഇച്ചിരിയുടെ കടപ്പം കിട്ടണം. അതിന് വേണ്ടിയിട്ട് വേറെ ഇങ്ങോട്ട് നോക്കിയേ.
അതല്ലേ സാധനമാ.
ജാതിക്കായിട്ടേക്കുന്നത്
ജാതിക്കകത്ത്
ആ ജാതിക്കാടെ തൊലിയൊക്കെ കൂടി ഇടുന്നുണ്ട് അതിൻ്റെ കൂടെ. തൊലിയല്ലേ?
ആ ജാതിക്കകത്ത് കൊണ്ട്
ആ തൊണ്ട്. അപ്പൊ ഈ പ്രാവശ്യം ഇച്ചിരി കൂടെ വീര്യം കൂടാൻ നല്ല ഉള്ളിപ്പൂ.
അതെ
അപ്പം ചേട്ടാ എനിക്ക് ഇതിൻ്റെ ഒരു കുഞ്ഞു കഷ്ണം തരണേ.
ഏതിൻ്റെ ചാലോ ആ
ഇതാണ്ട് ഇതിൻ്റെ ആ കച്ചോലം. ഉള്ളിപ്പൂ നല്ല രസം. ഈ വേനൊക്കെ ചുമ്മാ ഇങ്ങനെ ഇലയായിട്ട് നിൽക്കും, പക്ഷെ ഇപ്പം നിൽക്കുന്നതാണ് നല്ല രസം കേട്ടോ. കണ്ടോ റോസപ്പൂവൊക്കെ വിരിഞ്ഞ് ഇപ്പോണ്ട്. സൂസൻ ചേച്ചിയൊക്കെ ഈ മുളകും കാപ്പിക്കുരുവൊക്കെ ഇടുന്നതുകൊണ്ടാന്ന് തോന്നുന്നു ഇങ്ങോട്ട് ഫ്രണ്ടിലോട്ടൊക്കെ അധികം വെക്കാത്തത് ചെടി. ഭയങ്കര ചുമയാണ്, പക്ഷേ ഇത് കണ്ടാൽ കഴിക്കാണ്ടിരിക്കാനും പറ്റത്തില്ല. അവിടെ ടി വിയുടെ ഒച്ചയുണ്ട് കേട്ടോ. നല്ലതാണോ നോക്കട്ടെ.
ചുമയുള്ളവർക്കേ ഇത് വരും, തണുപ്പല്ലേ.
ഉം ഉം അതാ ഞാൻ വേണ്ടെന്ന് പറഞ്ഞത്.
ആ
ഉം മധുരമില്ല പക്ഷേ ഇപ്പം.
ആ ഇപ്പം മധുരമില്ല.
ഉം ആ വേനൊക്കായിരുന്നു മധുരം.
ആ വേനക്കായിരുന്നു മധുരം.
ആ അപ്പം ഒരെണ്ണം തിന്നാ എന്നാ ചുമയാണേലും കാണുമ്പോൾ ഇത് ഇതും പേരയ്ക്ക കണ്ടാ വിടാൻ പറ്റുമോ?
ആ
ആ അതാ ഒരു കുഴപ്പം.
വിടാൻ പറ്റിയല്ല. ഇതിനാ
ജാതിപത്രി, ജാതിപത്രിക്ക് ഭയങ്കര വിലയല്ലേ അപ്പം ചേട്ടാ
ആ ആയിരത്തിന് മേളിൽ നല്ല ആ ചുമന്ന കളറിൽ തന്നെ കൊടുക്കുകയാണെങ്കിൽ ആയിരത്തി എഴുന്നൂറ് രൂപ ഉണ്ട്.
ഈ ചോറിലേക്ക്?
ആ
പക്ഷെ അത് ഒരു കിലോ ആണോ എന്തേരം വേണോ അല്ലേ?
അയ്യോ
ഒത്തിരി വേണ്ടേ? അയ്യോ ദേ ഇതിൻ്റെ ഇപ്പൊ കുരുമുളകിൻ്റെ ഒന്നും സമയമല്ല. പക്ഷെ ഓരോ ഇതിനെന്നാ പറഞ്ഞ ചക്കമുളകെന്നോ?
ചക്കമുളക്.
ആ ചക്കമുളകെന്ന് പറയും. അതിന് അപ്പം ചേട്ടൻ പോകുന്ന വഴിക്ക് കിട്ടുന്ന പെറുക്കിക്കൊണ്ട് വെക്കുന്ന കേട്ടോ. പച്ച ആ അയ്യോ ദേ പോകുന്ന വഴിക്കുന്നവരെ പോകുന്ന വഴിയെ കൂടെ കിട്ടുന്നതല്ല ഇവിടുത്തെ പറമ്പിന്ന് കേട്ടോ.
നമ്മുടെ പറഞ്ഞില്ലേ
അയ്യോ എന്നെ ഇപ്പൊ തല്ലി കൊന്നേനെ.
എന്നാ പിടിക്ക്.
ചക്കപ്പഴം കൂട്ട് ഇറങ്ങി വന്ന് പച്ചച്ചക്കച്ചോള കേട്ടോ കുണ്ണാത്ത. അവിടുന്ന് കുറേ തിന്ന് എന്നിട്ട് ഞാൻ അഞ്ചാറെണ്ണം കൂടെ പിറകിക്കൊണ്ടുവന്നാ കുണ്ണാത്ത. ഇതെന്നാ അറിയാം, ഇത് കച്ചോലമാണ് കേട്ടോ. കച്ചോലം എന്ന് വെച്ചാൽ നല്ല സാധനമാണ്. വായുവിനും ഗ്യാസിനും വയറുവേദനയ്ക്ക് അങ്ങനത്തെ പ്രശ്നങ്ങൾക്കൊക്കെ നല്ലതാട്ടോ. അപ്പം ഞാൻ എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും ഒരു കുഞ്ഞു ഈ ഇങ്ങനെ വേദനയാണ് വയറുവേദനയാണ് എന്നൊക്കെ പറയുമ്പോഴൊക്കെ ഞാൻ കൊടുക്കുന്നത് ഇതായിരുന്നു കേട്ടോ. ഒരു കുഞ്ഞി ഒരു തരിയേ കൊടുക്കാവുള്ളൂ, മണപ്പിച്ച് പുക്കിളിയിലും കാലിൻ്റെ വെള്ളക്കകത്തും ചെവിയുടെ പുറകിലും ചങ്കയിലും പുക്കിണി ചുറ്റുമൊക്കെ ഒന്ന് ചെറുതായിട്ട് പുരട്ടും. ഇതിൻ്റെ ആ സ്മെല്ലൊന്ന് പുരട്ടി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഞെരടുമ്പോൾ നമ്മുടെ കയ്യേ വരും അതിൻ്റെ ഒരു ചെറിയൊരു വെള്ളം. എന്നിട്ട് ലേശം നെറുകയിലും തേച്ചിട്ട് വായിക്കകത്ത് കൊടുക്കും ഇച്ചിരി. ഒരു പ്രശ്നമില്ലാത്ത സംഭവമായിരുന്നു കേട്ടോ. ഒത്തിരി ഓവറായിട്ട് കൊടുക്കുമല്ല അങ്ങനെ. അപ്പം ഞാനിപ്പോൾ അത് അപ്പം ഞാനോട് മേടിച്ചോണ്ട് വന്നാൽ നമുക്കിവിടെ എവിടെയെങ്കിലും നട്ടു വെക്കാവേ. കണ്ടോ, രണ്ടര കേട്ടോ. നിങ്ങളുടെ ഫ്രിഡ്ജിൻ്റെ ഒക്കെ പുറം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. എൻ്റെ ഫ്രിഡ്ജിൻ്റെ പുറം നോക്കി എന്തൊക്കെ സാധനങ്ങളാണ്. ഇതിൻ്റെ ഈച്ചയെ പിടിക്കാൻ വേണ്ടിയിട്ടൊരു ഇത് കൊണ്ടുവന്നേക്കുന്ന കേട്ടോ. പക്ഷെ നമ്മളിവിടെ ഈച്ച വരാഞ്ഞുകൊണ്ട് അത് ഓപ്പൺ ചെയ്തില്ല. ബാക്കി മരുന്നും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. എൻ്റെ ദൈവമേ മതി. അത് ഞാൻ സമയം കാണിക്കാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ ഇങ്ങോട്ടേക്കൊന്ന് വന്നത്. ഇപ്പം സമയം രണ്ടരയായി. ഏകദേശം എൻ്റെ കുറച്ച് പണികളൊക്കെ ഒതുങ്ങി. ഇനി അടുത്തത് ഇതെന്നാണെന്നറിയോ, നാളെ ഇടാനുള്ള ഒരു റീൽസിന് വേണ്ടിയിട്ടുള്ള ഭാഗം, അടുത്ത ഒരു നെക്സ്റ്റ് ഷോർട്ട് വീഡിയോയ്ക്കുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അതും ഡേ ഇൻ my ലൈഫിനകത്ത് കാണിക്കണമല്ലോ. ഞാൻ എന്തേലും പാടുപെട്ടിട്ടാണ് നിങ്ങളുടെ മുമ്പിലോട്ട് ഓരോ വീഡിയോ ആയിട്ട് വരുന്നത് എന്നുള്ളത് നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കിക്കോ കേട്ടോ. അപ്പോൾ ഇത് ഷോർട്ട് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളാണ്. എന്നാണ് ചെയ്യാൻ പോകുന്നതൊന്നും ഞാൻ പറയത്തില്ല. ഷോർട്ട് വീഡിയോ കണ്ടാൽ മതി. അപ്പം ഇന്നത്തെ പരിപാടികളൊക്കെ ഒരു കുഴപ്പവും ഇല്ലാണ്ട് ഭഗവാന്റെ കൃപയാൽ മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഒരു കുഴപ്പമില്ലാണ്ട് എല്ലാ പരിപാടിയും കഴിഞ്ഞു. അപ്പം എന്താ പറയുന്നത്, വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചു കേട്ടോ. സമയം ആറരയായി. പക്ഷേ ഈ ആ വലിയ ഇരുട്ട് അങ്ങോട്ടാകുന്നില്ല കേട്ടോ. കണ്ടോ, തെളിഞ്ഞ് തന്നെ നിൽക്കുകയാണ്. ഒരു ഫുഡ് പോലും കാണിച്ചില്ലെന്നുള്ള വിഷമം വേണ്ട. അത് എൻ്റെ ഉണക്കമീൻ വറുത്തതും കപ്പ പീസുമാണ് വൈകിട്ടത്തെ എൻ്റെ ഫുഡ് കേട്ടോ. അപ്പം എന്ത് ചെയ്യാൻ കഴിക്കാൻ പോവാ. നമ്മുടെ സാറിനെ കണ്ടിട്ട് കുറേ ദിവസമായില്ലേ. തട്ടു കേട്ടോ. ഇത് കറിവേപ്പിലൊക്കെ എടുത്ത് തിന്ന് കാണിക്കുന്നു. ഇന്നത്തെ കറികളൊക്കെ എങ്ങനെയുണ്ട് ചേട്ടായി? ഇന്ന് ചേട്ടായി രാവിലെ എന്നോട് പറഞ്ഞിട്ട് പോയ കറികളാണ് വെച്ച് വെച്ചേക്കുന്നത്.
പിന്നെ നമ്മുടെ മഴക്കാലത്ത് പറ്റിയ രസം കുരുമുളക് രസം.
ആ അത് തന്നെ, സൂപ്പർ രസം.
പയർ അല്ല പരിപ്പ്.
ആ പരിപ്പ്,
പരിപ്പെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ എന്നാന്ന്, ഗ്യാസാ.
ആ പരിപ്പ് തോരൻ നിങ്ങളാ എന്നോട് പറഞ്ഞേ.
അതിനെ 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 പ്രതികരിക്കാനാണ് ഇത് പിന്നെ കുരുമുളക് ഇട്ട് രസം വെക്കുന്നത്.
ആ എന്നോട് പറഞ്ഞു പരിപ്പ് ഇന്നോടൊക്കെ ചെയ്ത് തോരൻ വെച്ചേക്കണമെന്ന് രാവിലെ പറഞ്ഞു പോയി. ഞാൻ അതേപോലൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ നല്ല നല്ല തുണ്ടൻ
പിന്നെ തുണ്ടമീൻ. ഉം.
തുണ്ടൻ മീൻ, ഉണക്കത്തുണ്ട്, നല്ല സൂപ്പർ തുണ്ടനാണ് കേട്ടോ.
ഉം. ആ നല്ല മീനായിരുന്നു കേട്ടോ, നല്ല മീനായിരുന്നു.
നല്ല മീനാണ്. പിന്നെ നല്ല തുണ്ടന് ഭയങ്കര വിലയാണ് വിലയാണ്.
ആ ഭയങ്കര വിലയാ. ഒരു ഇച്ചിരിയുള്ള അത്രയും കുഞ്ഞു കഷ്ണത്തിന് എന്നാണ് പത്ത് മുന്നൂറ് രൂപ കണ്ടല്ലേ. ആ എന്നാണേലും പക്ഷേ മറ്റേ ഇറച്ചിയൊക്കെ മേടിക്കുന്നതിലും കുറേ ദിവസം തന്നെ ഇരിക്കും. നമ്മൾ മാത്രമല്ലേ ഉള്ളൂ.
നമ്മൾ പറിച്ച് പഠിച്ച് ഒത്തിരി കാലമായി, ഒത്തിരി ഒത്തിരി നാളായി.
ആ പോർക്ക് മെയ് നാലാം നാളാ തീർന്നത്.
അത് നേരത്തെ കണ്ടില്ലേ.
ആ നേരത്തെ അല്ല, അപ്പൊ എൻ്റെ പൊന്നെ ഇപ്പൊ ആ ശരിയാ, സാധാ പോത്തൊക്കെ മേടിച്ചിട്ട് മേടി.
ബീഫും മറ്റേ ബീഫൊക്കെ മേടിച്ചിട്ട് ഒത്തിരി ദിവസമായി.
ഉം അതെ. ആ ഇന്നും ഇറച്ചി ഇറച്ചി ഇറച്ചി. അപ്പൊ ഇത് നല്ല സൂപ്പർ ചോറൂണല്ലേ? ഉം.
പിന്നെ മീനിപ്പം ഭയങ്കര വിലയല്ലേ, മത്തിക്കൊക്കെ മുന്നൂറ് രൂപ.
പച്ചമതിയോ? ആ നമ്മൾ പച്ചമീൻ മേടിച്ചിട്ട് ഒത്തിരി ദിവസമായി.
മറ്റേ മീൻ എനിക്ക് തീരെ താല്പര്യമില്ല. ഇന്ന് കടയിൽ മീനായിരുന്നു, ഞാൻ കൂട്ടിയൊന്നുമില്ല, എനിക്ക് മീനോട് താല്പര്യമില്ല.
ആണോ? ഉം പക്ഷെ എല്ലാരും പറയുന്നത് തന്നെ ഈ കാൽവേനയ്ക്കും കൈക്കുവേനയ്ക്കും എല്ലാം പച്ചമീൻ കൂട്ടാനാ, ചെറിയ മീൻ മുള്ളുള്ള കുഞ്ഞു മീന് കൂട്ടാനാ പറയുന്നത്.
ഓ അന്നേരം യൂറിക് ആസിഡ് കയറും.
പിന്നല്ലേ. ആ ഇപ്പൊ നിലവിൽ യൂറിക് ആസിഡ് ഇല്ലല്ലോ ചേട്ടായിക്ക്.
ആ മറ്റേ നെത്തോലിയൊന്നും കൂട്ടാൻ പറ്റില്ല. യു നെത്തോലിയൊന്നും കൂട്ടാൻ പറ്റില്ല. നെത്തോലി അങ്ങനെയുള്ള സംഗതിയൊന്നും കൂട്ടാൻ പറ്റില്ല.
എൻ്റെ പൊന്നേ മതി. ആ എന്നാണേലും എന്നാ കഴിച്ചോ, എല്ലാവരും കഴിച്ചോളാം.
അപ്പോൾ എല്ലാവരും കഴിച്ചോ കേട്ടോ. ഇവിടെ വരാൻ ഇച്ചിരി രസവും ഇച്ചിരി മീൻ വറുത്തതും ശകലം പരിപ്പും എല്ലാം കൂട്ടി അടിക്കാം.
രസവും ആ ചീ പരിപ്പോനും ഒക്കെ കൂട്ടി തരാം. ആ അതെ. ആ എന്നാ കഴിച്ചോ.
ഉം.
ആ
രസത്തിനകത്ത് മല്ലിയിലെന്ന് പറഞ്ഞാൽ ആന്ധ്രാമല്ലി, അത് കണ്ടോ?
ആ അതെ, വലിയ മല്ലിയിലയാ.
ഇത് ഇതാ ആന്ധ്രാമല്ലി കണ്ടോ?
ആ മല്ലിയില ഇട്ടില്ലായിരുന്നു ഇവരെ കാണിച്ചപ്പോൾ. അത് കഴിഞ്ഞാൽ ഞാൻ മല്ലിയില കുറച്ചുകൂടെ ഇട്ടെ.
ഈ മല്ലിയില എന്ന് പറഞ്ഞാൽ നല്ല സാധനം. എന്നാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദഹനത്തിന് പറ്റിയ സാധനം ഇത്.
ആ അതെ, ഗ്യാസും ദേഹത്തിനും ഒക്കെ പറ്റിയ സാധനം.
ഇത് ചിലർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല, പക്ഷേ ഇത് ഭയങ്കര ഔഷധ ഗുണമുള്ള സാധനമാണ്.
പക്ഷെ എനിക്കിഷ്ടമാണ്. ആ അതെ. ആ എന്നാൽ കഴിച്ചോ. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസത്തിന് സമാപനം കുറിക്കാറായി അല്ലേ? ചേട്ടാ എല്ലാം ചെയ്ത് റെഡിയാക്കി സെറ്റാക്കി വെച്ചു. ഇനി ചേട്ടായി വന്ന് ഫുഡൊക്കെ കൊടുത്താൽ മതി. പിന്നെ ഞാനിപ്പോൾ എന്തെങ്കിലും ലൈറ്റായിട്ട് ഇച്ചിരി കഴിക്കും. ഞാൻ ചേട്ടായി വരുന്നിടം വരെ വെയിറ്റ് ചെയ്യത്തില്ല, കാരണം ഭയങ്കരമായിട്ട് ഇത് കൂടുന്നതുകൊണ്ട് ഞാൻ ഏഴ് മണിക്കൊക്കെ ആകുമ്പോഴത്തേനും എന്തെങ്കിലും കഴിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കണ്ടോ? എല്ലാവർക്കും ഇഷ്ടമായോ? ഞാൻ വഴക്കിടും, ചേട്ടായിയോട് പിണങ്ങണം, അങ്ങനെയൊക്കെ ആഗ്രഹമുള്ളവരും അത് കണ്ട് ചിരിക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവരൊക്കെ കാണും. പക്ഷെ ഒന്നും നടക്കത്തില്ല കേട്ടോ. ഞങ്ങളിങ്ങനെ സൗന്ദര്യപ്പണക്കവും ഒക്കെ നടക്കും. അതൊക്കെ എല്ലാ കുടുംബത്തിലുള്ള ചട്ടിക്കറാടെ തട്ടിമുട്ടിയിരിക്കുന്നു പറഞ്ഞോട് കേട്ടോ. അപ്പോൾ എനിക്ക് ചൂട് സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് ചുമ്മാ കമ്പിളിയും പറക്കിക്കൊണ്ട് പോയതാണ് ഞാൻ ഞങ്ങൾക്ക് കാണിച്ചു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നു. പിന്നെ ഇച്ചിരി മുമ്പേ കുളിച്ചിട്ട് വന്നപ്പോൾ ഒരു ഗ്ലാസ് പെട്ടെന്ന് ചായ കുടിച്ചു കേട്ടോ. വിശപ്പ് ഒരു ഇത് തോന്നിയിട്ട്. പക്ഷെ അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. പിന്നെ നമ്മൾ വിചാരിക്കുവേ എല്ലാം എടുക്കണം എടുക്കണമെന്ന്, പക്ഷെ പകുതി വിട്ടുപോകും കേട്ടോ. ഈ പെര തൂത്തതോ മുറ്റം തൂത്തതോ പെണ്ണുങ്ങളാണോ കുടുംബത്തെ കുടുംബത്തെ എന്നാ പറയുന്നത്, അടുക്കും ചിട്ടയും വൃത്തിയോടും കൂടി ഇരിക്കണം എന്നുള്ളവർക്കാണെങ്കിൽ പണി കാണും കേട്ടോ. അത് നമ്മൾ ഒരു ടൈം ടേബിൾ അനുസരിച്ച് പോയാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് കഴിയാം എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ അപ്പം ചെയ്ത പണി എല്ലാം കൂടെ എടുത്ത് കാണിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായില്ല കേട്ടോ. അതുകൊണ്ട് ഡേ ഇൻ my life ഇങ്ങനെ ആയിപ്പോയതിൽ ക്ഷമിക്കുക. ആ അത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഓടിപ്പോയി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റിൻ്റെ കൂട്ടത്തിലോ ആ ബെൽ ബട്ടണോട് ഒന്ന് ഇടിച്ചു പിടിച്ചാൽ കേട്ടോ. അപ്പോൾ എന്നാണേലും പുതിയൊരു ഹാപ്പി വീഡിയോ വരുന്നവരെല്ലാവർക്കും ടാറ്റാ.